ഞാനൊരു വാർത്ത വായിക്കാം. ഇത് ഒരു മാധ്യമങ്ങളും ഈ വാർത്ത ഈ രൂപത്തിൽ തെളിഞ്ഞു വന്ന സാഹചര്യത്തിൽ ഒരിക്കലും അതിനെ വാർത്തയാക്കി കൊടുക്കൂല എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ ഇങ്ങനെ തന്നെ പറയുന്നത്. പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ, ഒരനീതി നടമാടുമ്പോൾ, യഥാർത്ഥം പുറത്തു വരുമ്പോൾ നമ്മളതിനെ ഷെയർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ജനനേന്ദ്രിയത്തിന് വരെ പരിക്ക് പറ്റുകയും ചെയ്ത ഒരു വാർത്ത. ആ വാർത്തയുടെ നിജസ്ഥിതി ഇപ്പോൾ പോലീസ് തന്നെ പുറത്തു കൊണ്ടുവന്ന ഒരു സാഹചര്യം. ആ വാർത്ത ഇങ്ങനെയാണ്: തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ജനനേന്ദ്രിയം മുറിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുത്തുകയും ചെയ്ത കേസിൽ എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചിക്കൽ ആശ്രമം നടത്തിപ്പുകാരനും സഹായികളും ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നു. ആലപ്പുഴ തുറവൂർ സ്വദേശിയും ആർ എസ് എസ് പ്രവർത്തകനുമായ എം എ സുദർശനാണ് അതിക്രൂരമായി പീഡനം നേരിടേണ്ടി വന്നത്. ഈ പ്രശ്നം തുടങ്ങുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എസ് ഡി പി ഐ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ സഹോദരനൊക്കെ രംഗത്ത് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം അങ്ങനത്തെ വാർത്തകൾ പ്രചരിച്ചു. പക്ഷേ പോലീസ് കൃത്യമായി സി സി ടി വി ദൃശ്യങ്ങളും പിന്നെ സംഭവം നടക്കുന്ന സാന്ദർഭിക തെളിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയപ്പോൾ ഇത് ആശ്രമത്തിലെ തന്നെ നടത്തിപ്പുകാരനും കൂട്ടാളികളുമൊക്കെ ചെയ്തതാണ് എന്നുള്ളതിലേക്ക് എത്തുകയാണ്. വാർത്ത വായിക്കാം. കൂനമ്മാവ് ഈവാഞ്ചിക്കൽ ആശ്രമത്തിലായിരുന്ന അന്തേവാസിയായിരുന്ന സുദർശൻ. ആശ്രമത്തിലെ സഹ അന്തേവാസിയുടെ അതിക്രൂരമായ പീഡനത്തിനാണ് സുദർശന് ഗുരുതരമായി പരിക്കേറ്റതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗുരുതരമായി പരിക്കേറ്റിട്ടും ചികിത്സ നൽകാൻ തയ്യാറാകാതെ ആശ്രമം നടത്തിപ്പുകാർ ഇയാളെ കൊടുങ്ങല്ലൂരിൽ റോഡരികിൽ നഗ്നനായ നിലയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതിക്രൂരമായ പീഡനം സ്ഥിരീകരിച്ച പോലീസ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ നിർണായക തെളിവുകൾ കണ്ടെത്തിയത്. ആശ്രമം നടത്തിപ്പുകാരനായ അമൽ, സഹായികളായ നിതിൻ, ആരോമൽ എന്നിവരാണ് അറസ്റ്റിലായത്. നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള സുദർശനൻ അപകടനില തരണം ചെയ്തിട്ടില്ല. സംഭവത്തിന് പിന്നിൽ എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് സുദർശനന്റെ സഹോദരൻ മുരുകൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ചേർത്തല മുനീർ വധക്കേസിലെ പ്രതി കൂടിയാണ് സുദർശനും സഹോദരനും. തൃശൂർ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. അതായത് ഈ സുദർശനൻ ഒരു കേസിലെ പ്രതി കൂടിയാണ്. സ്വാഭാവികമായിട്ടും അനിയൻ വന്ന് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് S D P I ചെയ്തതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പാർട്ടിയോടുള്ള, അതായത് സംഘപരിവാരത്തെ ഒരിക്കലും അംഗീകരിക്കുകയോ സംഘപരിവാര രാഷ്ട്രീയത്തിനോട് എഗെയിൻസ്റ്റായി നിൽക്കുന്ന ആ പാർട്ടിയെ ഏത് വിധേനയും, അതായത് ഇവർ ചെയ്ത ഒരു ചെയ്തിയെ മറച്ചു വെച്ചുകൊണ്ട് ആ പാർട്ടിക്ക് മേൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണത്തെ മാത്രമല്ല ജനങ്ങൾക്ക് പോലും വിശ്വാസം വരുന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകളും കാര്യങ്ങളുമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അനിയൻ മുരുകൻ രംഗത്ത് വരുന്നത്. അപ്പോൾ ആളുകളൊക്കെ വിശ്വസിക്കും. കാരണം ചേർത്തലയിലെ മുനീർ വധക്കേസിൽ പ്രതി കൂടിയാണ് സുദർശനും സഹോദരനും എന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് ഉറപ്പിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പോലീസ് കൃത്യമായി ഇടപെട്ടതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ തെളിവുകൾ കൃത്യമായി മനസ്സിലായി പ്രതികളിലേക്ക് എത്തിയതും അറസ്റ്റും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പോലീസ് മുന്നോട്ട് പോകട്ടെ. നോക്കൂ, ഒരു പാർട്ടി, ഞാൻ ആലോചിച്ച് പോവുക, എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി, ഇപ്പോൾ നമുക്കറിയാം കോഴിക്കോട് ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ എസ് ഡി പി I ആണ് എന്ന് പറയുക, എന്നിട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് സി പി എമ്മിൻ്റെയൊക്കെ പിന്നെ നേതാവ് തന്നെ അറസ്റ്റിലാക്കപ്പെടുക. അതേപോലെ തന്നെ ഇവിടെ പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ എസ് ഡി പി I ആണ് എന്ന് പറയുക. എന്നിട്ട് അവിടെ നടന്ന സംഭവ വികാസങ്ങളിൽ സ്കൂളിൻ്റെ വീഴ്ചകളെ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുറത്തു വരിക. അത് ഡി ഡി ഓഫീസടക്കം മന്ത്രിമാരടക്കം അതേപോലെ തന്നെ സർക്കാരടക്കം അത് വലിയ ഗുരുതരമായ വീഴ്ചയാണ് എന്ന് പറയുക. അതിൻ്റെ ഒക്കെ മുന്നോടിയായിട്ട് ആദ്യം പറയുക പിന്നിൽ എസ് ഡി പി ഐ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതായത് എസ് ഡി പി ഐ എടുക്കുന്ന നിലപാടുകളെ ആശയപരമായിട്ട് വിയോജിക്കാൻ കഴിയാതെ വരുമ്പോൾ, മാത്രവുമല്ല ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ എസ് ഡി പി ഐയെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എസ് ഡി പി ഐ ധാരാളം സ്ഥലങ്ങളിൽ മത്സരിക്കുന്നു. മാത്രവുമല്ല കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട എസ് ഡി പിയുടെ പ്രതിനിധികൾ വാർഡ് മെമ്പർമാരും അതേപോലെ തന്നെ കൗൺസിലർമാരുമൊക്കെ ആയി വന്ന സാഹചര്യത്തിൽ അവിടെ ആ വാർഡിന് വേണ്ട വികസനങ്ങളാണ് അവർ നടത്തിയത്. അതിനെ എടുത്തുകൊണ്ട് തന്നെ ജനങ്ങൾ അവരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ട് എസ് ഡി പി ഐ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇത്തരം വാർത്തകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഈ ഈ പറയുന്ന ആശ്രമത്തിലെ കേസ് മാത്രമല്ല, പള്ളുരുത്തി സ്കൂളിലെ കേസ് മാത്രമല്ല, നേരെ മറിച്ച് കോഴിക്കോടിലെ ഫ്രഷ് കട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള സമരത്തിൽ മാത്രമല്ല, എന്ത് വിഷയങ്ങളുണ്ടായാലും അവിടെ അതിൻ്റെ പിന്നിൽ എസ് ഡി പി ഐ ആണ് എന്ന് പറയുന്നതിലൂടെ, അതായത് പിന്നെ ആ പാർട്ടിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് തങ്ങളുടേതായ അധികാരമോഹങ്ങളും തങ്ങളുടേതായ പ്രതലവും ഉറപ്പിക്കുന്നതിന് വേറെ വഴിയില്ല എന്നുള്ളത് അത്തരക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വാർത്ത കൃത്യമായി പുറത്തു വരുമ്പോൾ പോലീസ് അത് വളരെ നല്ല രീതിയിൽ അന്വേഷിക്കുമ്പോൾ പ്രതികളെ പിടിച്ചു നോക്കുമ്പോൾ ആ ആശ്രമത്തിൽ തന്നെ ഉള്ള നടത്തിപ്പുകാരനും കൂട്ടാളികളുമാണ് അറസ്റ്റിലായിട്ടുള്ളത്.
പിന്നീട് അവിടെ നടന്ന ക്രൂരമായ ആക്രമണവും ഒക്കെ അതിൽ എസ് ഡി പിയുടെ പങ്കൊന്നുമില്ല എന്നുള്ളതൊക്കെ ബോധ്യപ്പെടുമ്പോൾ ഇത് വാർത്ത കൊടുക്കാൻ ആരും തയ്യാറാവില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. യഥാർത്ഥം പുറത്തു വരുമ്പോൾ ആ യഥാർത്ഥത്തിൽ നിന്നുകൊണ്ട് എന്തേ നമുക്ക് അതിനെ സംസാര വിഷയമാക്കിക്കൂടാ? എന്തേ നമുക്ക് അത് സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ മാധ്യമങ്ങൾ ബാക്കിലോട്ട് നിൽക്കുന്നു? അപ്പോൾ മാധ്യമങ്ങൾക്കൊരു അജണ്ട ഉണ്ട്. ആ അജണ്ട എന്ന് പറഞ്ഞാൽ ഒരു ഒരു വിഭാഗീയതയുടെ അജണ്ടയാണ്. അതിൻ്റെ ഇരയാണ് ശരിക്കും എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും അതിനെയൊക്കെ നിയമപരമായി നീതിപൂർവം മറികടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകരെയാണ് നമുക്ക് എസ് ഡി പിയിലൂടെ കാണാൻ സാധിക്കുന്നത് എന്ന് ഈ ഒരു വാർത്ത ഇങ്ങനെ വരുമ്പോൾ തന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ, എന്നെ കേൾക്കുന്നത് പല രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നെറികേടിൻ്റെ അങ്ങേയറ്റം എന്നല്ലാതെ ഇതിനെ എന്താ പറയുക? ഏതായാലും പോലീസിൻ്റെ അന്വേഷണത്തെയൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടി പറഞ്ഞ ആ കാര്യത്തിൽ വളരെ വലിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. നീതി നടപ്പിലാകട്ടെ. അയാൾക്കെതിരെ ക്രൂരമായ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ ആ ആക്രമണത്തിന് കാരണക്കാരായ മുഴുവൻ ആളുകളെയും പിടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.